Hiba.
ആ, നിങ്ങൾ വന്നോ ആഷിക്ക?
ആ, ഇനി ഇതൊന്ന് അവിടെ കൊണ്ടുപോയി കേട്ടോ.
ഇതെന്താ?
ഇതൊരു ഡ്രസ്സാണ്. ഇനി കൊണ്ടുപോയിട്ട് ആ റൂമിൽ വെച്ചോളൂ, ഞാൻ പോയി വരട്ടോ.
ആ, ഇതിപ്പോ എന്താ, ഡ്രസ്സാണല്ലോ. പക്ഷെ എന്റെ ബർത്ത്ഡേ ഇന്നലല്ലേനു? എനിക്കിഷ്ടപ്പെട്ട കളറും നല്ല ഭംഗിയുണ്ടല്ലോ. എന്തായാലും എന്താ, ഇന്നലെ കൊണ്ട് തന്നിക്കില്ലെങ്കിലും ഇന്നെങ്കിലും കൊണ്ട് തന്നല്ലോ. ഹലോ, എടി, എനിക്ക് ഞാൻ വാട്സപ്പിലൊരു ഫോട്ടോ അയച്ചിക്കണ്, നോക്കി നോക്ക്. ഇന്നലെ തരാത്തപ്പോ ചെറുതായിട്ട് എനിക്ക് വിഷമൊക്കെ ഉണ്ടേനു. പക്ഷെ എന്നാലും എനിക്ക് മറക്കാണ്ട് കൊണ്ട് തന്നല്ലോ. അതും എന്റെ ഫേവറേറ്റ് കളർ തന്നെ. എടി, എന്നാലില്ലേ ഞാൻ എന്നെ പിന്നെ വിളിക്കാട്ടോ. എന്നാ ശരി, ഞാൻ ഇതൊക്കെ ഒന്ന് ഇട്ടൊക്കെ നോക്കട്ടെ. ഇല്ലില്ല, മൂപ്പരിന്റെ കയ്യിൽ തന്നു പോയതാ. ആ, അല്ലെങ്കിൽ മൂപ്പര് വന്നിട്ട് ഒരുമിച്ച് തുറക്കാനെന്നൊക്കെയുള്ള പ്ലാനിലേക്കും. എന്തായാലും നോക്കാം. എന്നാ ശരി എടി.
അല്ല, ഇനി ഇതൊക്കെ കഴിച്ചിട്ട് നോക്കിയോ? ഇഷ്ടപ്പെട്ട രസമുണ്ടോ?
ആ ശിക്ക, നല്ല ഇഷ്ടായി. നല്ല ഡിസൈനും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട കളറുവാ.
വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ സെലക്ഷൻ അങ്ങനെ മോശമാവില്ലല്ലോ. അനക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഓൾക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ലേ?
ആർക്ക് ഇഷ്ടപ്പെടാനേ?
ഇനി എന്താ ഇപ്പൊ ഒന്നും അറിയാത്ത മാതിരി? എടി, ഓള് പ്ലസ് വണ്ണിൽ നല്ല മാർക്കൊക്കെ വാങ്ങിച്ചില്ലേ? ഞാൻ അപ്ലൈ വിചാരിച്ചു ചെറിയ സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ വെച്ചിട്ട്. ഇതിപ്പോ ഞാനും ഇനി മാത്രം അറിഞ്ഞോളൂ, ഉമ്മനോടൊന്നും പറയണ്ട.
അപ്പൊ നിങ്ങളിത് പാത്തുവിന് വാങ്ങിച്ചാണോ?
എല്ലാണ്ട് വേറെ ആർക്ക് വാങ്ങിക്കാന്? എടി, ഓളല്ലേ ഇപ്പൊ പ്ലസ് വണ്ണിൽ നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് നിൽക്കുന്നത്. നമുക്കൊക്കെ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാം.
അല്ല, ഞാൻ വിചാരിച്ച് എനിക്ക് വാങ്ങിച്ചാണെന്ന്. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിനല്ലോ.
അന്റെ ബർത്ത്ഡേനും എന്നാ ഇനി പറയണ്ടേ? ഇപ്പൊ ഒരു വാക്കിനോട് ആദ്യം പറയണ്ടേ? സാരല്ല, അടുത്ത ബർത്ത്ഡേക്ക് മോളെ അന്നെ ഞാൻ ഞെട്ടിച്ചിരിക്കും.
ബർത്ത്ഡേക്കൊക്കെ ഓരോരുത്തർ ഇപ്പൊ പറഞ്ഞിട്ട് വാങ്ങിപ്പിക്കലാണോ? ഞാൻ നിങ്ങളടുത്ത് അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു ഓക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന്. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ എന്താണ് ആശിക്ക എന്റെ ഒരു കാര്യം പോലും ഓർക്കാത്തത്? നിങ്ങൾ ഓരോ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഓരോന്ന് പറയും. കല്യാണം കഴിഞ്ഞിട്ട് എത്ര ബർത്ത്ഡേ കഴിഞ്ഞ് ഇന്നേ വരെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ട് തന്നിക്കോ? ബാക്കി എല്ലാവരുടെ കാര്യം നിങ്ങൾ ഓർക്കല്ലോ. എന്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ നിങ്ങൾ ഓർത്തിക്കുണ്ടോ ആശിക്ക?
ഇനി ഒരു കാര്യം ചെയ്യുന്നാലേ ഓൾക്ക് ഞാൻ നാളെ പോയിട്ട് വേറെ വാങ്ങിക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞത്? എന്റെ ഫേവറേറ്റ് കളറും അല്ലേ? ഇതിങ്ങി എടുത്തെന്നാൽ പ്രശ്നം കഴിഞ്ഞില്ലേ?
ഒരു പ്രശ്നമില്ല, എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓരോരുത്തരുടെ അടുത്തുനിന്ന് അത് എക്സ്പെക്ട് ചെയ്യുന്ന സമയത്തേ പ്രശ്നമുള്ളൂ. എക്സ്പെക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല.